ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്. ഇപ്പം നമ്മളൊരു വീഡിയോ ചെയ്തു, അത് ഒന്നുകിൽ ഖുർആനെ പറ്റിയുള്ള എന്തെങ്കിലും ഒരു വിഷയമോ അല്ലെങ്കിൽ മുസ്ലിമായ ആളുകളുടെ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ പറയും നീ നുണയാണ് പറയുന്നത്, നീ സുഡാപ്പിയാണ്, അല്ലെങ്കിൽ നീ ചാക്കിൽ കയറാൻ സമയമായി, അങ്ങനെയുള്ള രീതിയിലേക്കുള്ള വർത്തമാനങ്ങളാണ് പറയുന്നത്. എന്നാൽ ഖുർആനിൽ പിന്നെ ഖുർആനിൽ നമുക്ക് മനുഷ്യന് ഉപകാരപ്രദമായ വല്ല കാര്യങ്ങളുണ്ടോ? അതും ഇല്ല. എന്നിട്ട് എന്തിനാണ് നീ ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്ന ആളുകൾക്ക് മുന്നിലായിട്ടാണ്, അവർക്ക് മുന്നിലേക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ എടുക്കുന്നത് കേട്ടോ. കാരണം ഇപ്പോൾ ചെങ്കോട്ട പിന്നെ ചെങ്കോട്ട വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളെല്ലാവരും ആ വീഡിയോയും ആ ന്യൂസും ആ പ്രശ്നമൊക്കെ കണ്ടിട്ടുണ്ടാവും. അത് ചെയ്ത ആളുകളും നാല് മുസ്ലിംസുകളാണെന്നും അറിഞ്ഞു. പക്ഷേ ഈ മുസ്ലിമായ ആളുകൾ ചെയ്യുന്ന മുസ്ലിം വെറും നാമധാരികളാണ് അവർ, അല്ലാണ്ട് അവരൊരു സത്യവിശ്വാസിയല്ല. ഒരു സത്യവിശ്വാസിയായ ഏതൊരാൾക്കും തിന്മ ചെയ്യാനുള്ള ഒരു കഴിവില്ല, അല്ലെങ്കിൽ തിന്മ ചെയ്യാനുള്ള മനസ്സ് വരില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഖുർആൻ മനഃപ്പാഠമാക്കി അല്ലെങ്കിൽ ആ ഖുർആൻ പറയുന്ന നിയമങ്ങളെ അനുസരിച്ച് നടക്കുന്ന ഏതൊരു വ്യക്തിക്കും മറ്റൊരാളെ കൊല്ലാനോ അല്ലെങ്കിൽ അവരുമായിട്ട് പിന്നെ പിണങ്ങാനോ സാധിക്കില്ല എന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിലൊരു ഖുർആനിലെ നൂറ് കൽപ്പന നിർദ്ദേശങ്ങളാണ് എൻ്റെ കയ്യിലുള്ളത്. അതിലൊന്ന് രണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനിവിടെ പറയുകയാണ് കേട്ടോ. അതായത് മുപ്പത്തൊന്നാമത്തെ അധ്യായം പത്തൊമ്പതാമത്തെ ഇത് പറയുന്നത് സംസാരിക്കുമ്പോൾ ശബ്ദം താഴ്ത്തണമെന്ന്. അതായത് ഉറക്കെ സംസാരിക്കരുത്, നല്ല രീതിയിൽ സംസാരിക്കുക. ദേഷ്യപ്പെട്ടിട്ട് ആ ഒരു ഉറക്കെ സംസാരിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കാത്ത രീതിയിൽ വരുമ്പോഴാണ് ആ ഒരു സംസാരം വരുന്നത്. ഇനി അടുത്തത് ഞാൻ പറയാം, അധ്യായം തൊണ്ണൂറ്റി ഒൻപത് പത്തില് തൊണ്ണൂറ്റി മൂന്ന് പത്തില് ചോദിച്ചു വരുന്നവരെ ആട്ടിക്കളയരുത്. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമായിട്ടോ നമ്മൾ ഒരാളുടെ അടുത്തേക്ക് നമ്മൾ അവരുടെ അടുത്തേക്ക് ചെല്ലുകയാണെങ്കിൽ ഇവിടെ നിൽക്കണ്ട, അപ്പോൾ എനിക്കൊന്നും അറിയേണ്ട ആവശ്യമില്ല, അങ്ങനെ പറയരുത് എന്നും ഖുർആൻ പറയുന്നുണ്ട്. പറയുകയാണെങ്കിൽ സ്വന്തം അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ ഇവിടെ വയറ് നിറച്ച് നമ്മൾ നമ്മളിപ്പം വയറ് നിറച്ച് കഴിക്കുന്ന ഒരു ആള് നമ്മുടെ വിശ്വാസത്തിൽപ്പെട്ട ആളല്ലെങ്കിൽ നമ്മുടെ മതത്തിൽപ്പെട്ടവനല്ല, അല്ലെങ്കിൽ അങ്ങനെ പറയുന്ന ഒരു കാര്യം കൂടി ഉണ്ട് ഈ ഖുർആനിൽ എന്ന് പറയുന്നത്. അപ്പോൾ കുറേ ആളുകൾ എടുത്ത് ചോദിച്ചു, പിന്നെ ധന്യ നീ പിന്നെ ഇങ്ങനെ ചെങ്കോട്ട വിവാദം നീ അറിഞ്ഞില്ലേ, അല്ലെങ്കിൽ ചെങ്കോട്ടയുമായി ബന്ധപ്പെട്ടുള്ള കാര്യം അറിഞ്ഞില്ലേ, അപ്പം ഇവനെയൊക്കെയാണോ നീ സപ്പോർട്ട് ചെയ്യണേ ചോദിച്ചു. ഞാൻ പറയട്ടെ, അവൻ്റെ പേര് മാത്രമാണ് മുസ്ലിം എന്നുള്ള പേരും മാത്രമാണത് ഉള്ളത്. പക്ഷേ അവനൊരു സത്യവിശ്വാസി ആയിരുന്നെങ്കിൽ ഒരു മനുഷ്യനെ മനുഷ്യനാൽ കൊല്ലപ്പെടുന്ന ആ ഒരു അവസ്ഥ വരില്ലായിരുന്നു. എന്ത് ഈ ഒരു പിന്നെ പരിശുദ്ധ ഖുർആനെ ബഹുമാനിക്കുന്നതും അല്ലെങ്കിൽ ശരിക്കും ദൈവത്തിനെ, അതായത് നമ്മളിപ്പം പറയുകയാണെങ്കിൽ മുത്തുനബീനെയോ അല്ലെങ്കിൽ അള്ളാഹുവിനെയോ നമ്മളിങ്ങനെ മനസ്സിൽ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, ബഹുമാനിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഒരിക്കലും ഇങ്ങനൊരു തെറ്റിലേക്ക് പോവില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. പിന്നെ ചില ആളുകൾ ചില ആളുകൾ ഉംറ ചെയ്ത് വന്ന ആളുകളുണ്ടാവും. അപ്പം ഞാൻ വിചാരിക്കുന്നത് അവരൊക്കെ പിന്നെ തെറ്റ് ചെയ്യാത്തൊരു വ്യക്തിയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അതിലെന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. കാരണം നമ്മുടെ വിശ്വാസം എന്നും സത്യമാവണം എന്നില്ലല്ലോ. അപ്പോൾ ഞാൻ എനിക്കിത് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ഖുർആനുമായി ബന്ധപ്പെട്ട് ഒരുപാട് കൽപ്പനകൾ അനുസരിച്ച് നടക്കുന്ന ആളുകളാണ് ഇസ്ലാം മതവിശ്വാസിയായ സത്യവിശ്വാസികൾ എന്ന് വിശ്വസിക്കുന്നൊരു വ്യക്തി തന്നെയാണ് ഞാൻ. അതിൽ ഒന്ന് രണ്ട് കാര്യം കൂടെ ഞാൻ പറഞ്ഞു തരാം. ദാനം ധനം ധൂർത്തടിക്കരുത്. അത് ഇതിൻ്റെ അധ്യായം മാറിപ്പോയെന്നാണ് പതിനൊന്ന് ഇരുപത്തൊമ്പത് എന്ന് എഴുതിക്കണത്. പിന്നെ കൈക്കൂലി അരുത്, പലിശ അരുത്, വ്യഭിചാരത്തെ സമീപിക്കരുത്, കൊലപാതകമരുത്, ചൂത് കളിക്കരുത്, മറ്റ് ആരാധന വേളയിൽ നല്ല വസ്ത്രം അണിയണം. ഇതൊക്കെ പിന്നെ ഖുർആൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിൽ പറയാനായിട്ട്. അപ്പോൾ അത് ഞാൻ വ്യക്തമായി പറയാനായിട്ട് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ ചില ആളുകൾക്കുള്ളൊരു മറുപടിയായിരുന്നു ഇത്. കാരണം എന്തുകൊണ്ടാണ് ചെങ്കോട്ട വിവാദം വീഡിയോ എടുത്തില്ല ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാണ്. ഇപ്പോൾ അഞ്ച് പേരിലും ഒന്നല്ലല്ലോ, ഈ അഞ്ചിനും ഓരോ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെയാണ് ഇസ്ലാം മതത്തിൻ്റെ മതത്തിൽ ജനിച്ചു എന്നേ ഉള്ളൂ, അവൻ വെറും അവർ വെറും നാമധാരികൾ മാത്രമാണ്. അപ്പോൾ എന്തായാലും കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ആക്കുന്നു. നന്ദി, നമസ്കാരം.